എന്നാൽ അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവളുടെ പിന്നിലേക്ക് നടന്നു പോകുന്നത് കണ്ടതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ അവനെ നോക്കി. ഇയാളിതെവിടെ പോകുവാ? ഞാനിവിടെ നിൽക്കുന്നത് കണ്ടുകൂടെ? അവൾ സംശയത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അതേ നിമിഷമാണ് അവൻ മുറിയുടെ വാതിൽ ചേർത്തടിച്ചുകൊണ്ട് ലോക്ക് ചെയ്തത്. ഒരു നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ വിറച്ചുപോയി. അവളുടെ ഉള്ളിൽ ഭയം നിറയാൻ തുടങ്ങി. വാതിൽ ലോക്ക് ചെയ്ത് അതിൽ ചാരി നിന്നുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അമറിനെ അവൾ പേടിയോടെ നോക്കി നിന്നു. എന്താ? അമറിൻ്റെ തീക്ഷ്ണമായ നോട്ടം താങ്ങാൻ കഴിയാതെ ഭദ്ര പതർച്ചയോട് ചോദിച്ചു. അപ്പോഴേക്കും അവൻ പതിയെ അവളുടെ നേർക്ക് നടക്കാൻ തുടങ്ങി. അതുകൂടെ ആയതും അവളാകെ തളർന്നു. കയ്യും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കയ്യിലിരുന്ന ഹോട്ട് ബോക്സ് ഇപ്പോൾ നിലത്തേക്ക് വീഴുമെന്ന അവസ്ഥയിലായി. അവൻ ഓരോ അടിയായി വയ്ക്കുന്നതിനനുസരിച്ച് അവൾ പിന്നിലേക്ക് നടക്കാൻ തുടങ്ങി. ഒടുവിൽ ചുവരിൽ തട്ടി നിന്നതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. അവൻ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നുകൊണ്ട് അവളുടെ ഇരുവശത്തുമായി കൈകൾ ഊന്നി നിന്നു. തൻ്റെ തൊട്ടു മുന്നിലായി അവനെ കണ്ടതും ഭയം അവളുടെ ഉള്ളംകാൽ മുതൽ അരിച്ചു കയറാൻ തുടങ്ങി. കൈകൾ ഹോട്ട് ബോക്സിൽ മുറുകി. വല്ലാതെ വിറച്ചുപോയി അവൾ. ഇതിവിടെ തരാൻ പറഞ്ഞു. അവൾ വിറച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ അവളുടെ കയ്യിലിരുന്ന ഹോട്ട് ബോക്സിലേക്ക് നീണ്ടു. എന്താ ഇത്? വെജിറ്റബിൾ ബിരിയാണി. അവൻ്റെ ഗൗരവത്തോടുള്ള ചോദ്യത്തിന് അവൾ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നീ ഉണ്ടാക്കിയതാണോ? അല്ല, ദേവിയമ്മയാ. അതിനവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവളുടെ മുന്നിൽ നിന്നും അകന്നു മാറി. ജീവൻ കിട്ടിയതുപോലെ അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. അത് കണ്ടതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് പിന്നെ ഇത് വാങ്ങിയിരുന്നുവെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. എങ്ങോട്ട്? അവൻ്റെ മുഖത്ത് വീണ്ടും ഗൗരവം നിറഞ്ഞത് കണ്ട് അവളിൽ വീണ്ടും ഭയം നിറഞ്ഞു. അത് നിനക്ക് വിക്കുണ്ടോ? എന്താ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ പകച്ചുപോയി. നിനക്ക് വിക്കിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്? ഇല്ല. പിന്നെ നീ എന്തിനാ എൻ്റെ മുന്നിൽ നിന്നും ഇങ്ങനെ വിൽക്കുന്നത്? എന്താ എന്നെ പേടിയാണോ? മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവൻ ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവളുടെ ചുണ്ടുകൾ കൂർത്തു. അവൻ്റെ പറച്ചിൽ കൊച്ചിനങ്ങോട്ട് ഇഷ്ടമായില്ല. എനിക്കാരെയും പേടിയൊന്നുമില്ല. അവനെ നോക്കി അതും പറഞ്ഞുകൊണ്ട് ആ ഹോട്ട് ബോക്സ് അവൾ ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. ശേഷം അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണ്. അതോടൊപ്പം തന്നെ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയവളെ അവൻ പിന്നിലേക്കൊരു വലിയും വലിച്ചു. ആ! ഒരു നിമിഷം കൊണ്ടവൾ അവൻ്റെ നെഞ്ചിലേക്ക് വന്ന് വീണു. ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയ ഭദ്ര അവൻ്റെ കണ്ണിലെ ഭാവം കണ്ട് പകച്ചു. ഇരു കൈകളും അവൻ്റെ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചവൾ പകച്ച മിഴികളോടെ അവനെ നോക്കി നിന്നു. എന്തൊരു സുന്ദരിയാണ് പെണ്ണേ നീ.
അവളുടെ മിഴികളിലേക്ക് മിഴികൾ നട്ടുകൊണ്ടവൻ പതിയെ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞു. ആ നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കവിളുകൾ അരുണാഭമായി. എങ്കിലും അടുത്ത നിമിഷം അവൻ ഒരു അന്യപുരുഷനാണെന്ന ചിന്തയിൽ അവളിൽ ഭയം നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന ചുണ്ടുകളും ചുവപ്പ് പടർന്നു കയറി കവിളുകളുമൊക്കെ അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവളുടെ ചുവന്നു തുടുത്ത അധരങ്ങളിലേക്ക് തേൻ നുകരാൻ അവന് കൊതി തോന്നി. ആ ചുണ്ടുകളുടെ മാധുര്യത്തിൽ സ്വയം ലയിച്ചു നിൽക്കാൻ അവൻ ആഗ്രഹിച്ചു. ഒരു നിമിഷം മറ്റെല്ലാം മറന്നതുപോലെ ഇടം കൈ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വലം കൈ ഉയർത്തി അവൻ അവളുടെ കവിളിൽ അമർത്തി വെച്ചു. പതിയെ അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചതും അവൻ്റെ ഉദ്ദേശം മനസ്സിലായതുപോലെ അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് മുഖം തിരിച്ചു. ആ നിമിഷം അവളുടെ പ്രവൃത്തി അവനിൽ ദേഷ്യമുളവാക്കിയതും അവൻ അവളുടെ ഇരു കവിളിലുമായി അമർത്തി പിടിച്ചുകൊണ്ട് അവൻ്റെ നേരെ തിരിച്ചു. ഒരു നിമിഷം പോലും എന്നിൽ നിന്ന് മുഖം തിരിക്കാൻ നീ ശ്രമിക്കരുത് ശ്രീ, എനിക്കത് ഇഷ്ടമല്ല. അവൻ്റെ പ്രവൃത്തിയും വാക്കുകളുമൊക്കെ അവളിൽ ഭയത്തോടൊപ്പം തന്നെ അത്ഭുതം സൃഷ്ടിച്ചു. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി നിന്ന അതേ നിമിഷത്തിൽ തന്നെ അവൻ്റെ അധരങ്ങൾ അവളുടെ നെറുകയിൽ അമർന്നു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ വിറച്ചുപോയ ഭദ്ര മിഴിഞ്ഞ കണ്ണോടെ അവനെ നോക്കി നിന്നു. ശേഷം അവനെ തള്ളി മാറ്റിക്കൊണ്ട് പുറത്തേക്കോടി. അവൾ പോകുന്ന നോക്കി നിന്ന അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ സോഫയിലേക്ക് വന്നിരുന്നു കൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് തലചാരി വെച്ചു. ശേഷം കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവൻ അവളുടെ പേര് മനസ്സിൽ മന്ത്രിച്ചു, എൻ്റെ ശ്രീ. പടികൾ ഓടിയിറങ്ങിയ ഭദ്ര വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതും മുന്നിൽ നിൽക്കുന്ന പീറ്ററിനെ കണ്ട് ഒന്ന് അന്തിച്ചു. അവൾ അവനെ നോക്കി ഒരു വിളറിയ ചിരി നൽകിയതും അവൻ്റെ കണ്ണുകൾ കൂർത്തു. അവൻ പതിയെ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. താനെന്താ ഇവിടെ? അവൻ മുന്നിലേക്ക് വന്നു നിന്നുകൊണ്ട് ഗൗരവത്തോട് ചോദിച്ചതും ഒരു നിമിഷം അവളൊന്ന് പതറി. അത് ഞാൻ ആ കുട്ടി കുറച്ച് ബിരിയാണി കൊണ്ടുവന്നതാണ് പീറ്റർ. അവളെന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് പിന്നിൽ നിന്നും അമറിൻ്റെ ശബ്ദം കേട്ട് അവർ ഇരുവരും തിരിഞ്ഞു നോക്കി. ഭദ്ര കൊണ്ടുവന്ന ഹോട്ട് ബോക്സും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അമറിനെ കണ്ട് പീറ്റർ അവൻ്റെ അരികിലേക്ക് ചെന്നു. ദാ പീറ്റർ, നീ ഇത് കിച്ചണിൽ കൊണ്ടുവച്ചേക്ക്. ഓക്കെ. അമർ. അവൻ പറഞ്ഞത് കേട്ട് അതിന് മറുപടിയും തലയാട്ടിക്കൊണ്ട് അമറിനെ നോക്കി സാറെന്ന് വിളിക്കാൻ തുടങ്ങിയതും അവൻ്റെ രൂക്ഷമായ നോട്ടം കണ്ടവൻ ചെറുവിറയലോടെ അവൻ്റെ പേര് വിളിച്ചു. അമർ അതിനമർത്തി മൂളിയതും പീറ്റർ പെട്ടെന്ന് തന്നെ അവൻ്റെ കയ്യിൽ നിന്നും ഹോട്ട് ബോക്സും വാങ്ങിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അവൻ പോയതും അമറിൻ്റെ കണ്ണുകൾ വീണ്ടും ഭദ്രയ്ക്ക് നേരെ നീണ്ടു. അവൻ്റെ നോട്ടം തൻ്റെ നേർക്കാണെന്ന് അറിഞ്ഞതും അവൾ വേഗം അവിടെ നിന്നും തിരിഞ്ഞോടി. അവളുടെ ഓട്ടം കണ്ടതും ഒരു പുഞ്ചിരിയോടെ അവൻ അകത്തേക്ക് കയറി തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി.
അവൻ പോകുന്നത് നോക്കി കിച്ചണിൻ്റെ വാതിൽക്കൽ നിന്ന പീറ്ററിൻ്റെ കണ്ണുകൾ കൂർത്തു. അവൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങൾ തെളിഞ്ഞു വരാൻ തുടങ്ങി. ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അമറും പീറ്ററും കേരളത്തിൽ വന്നിട്ടിപ്പോൾ രണ്ടാഴ്ചകൾ പിന്നിട്ടു. അന്നത്തെ സംഭവത്തിന് ശേഷം ഭദ്ര പിന്നെ അവൻ്റെ ഏഴയലത്ത് പോലും പോകാൻ നിന്നില്ല. പേടി അത് തന്നെയായിരുന്നു കാരണം. എങ്ങാനും അവൻ ഇനിയും കയറി തന്നെ ഉമ്മിച്ചാലോ? അവൻ്റെ സാന്നിധ്യം അറിയുമ്പോൾ തന്നെ കൊച്ചാ ഭാഗത്തു നിന്ന് വലിയും. അത് അവനിൽ വല്ലാത്ത ദേഷ്യം ഉളവാക്കിയെങ്കിലും എപ്പോഴെങ്കിലും അവളെ തൻ്റെ കയ്യിൽ കിട്ടുമുള്ളൂ, അതിനുള്ളത് കൂടി ചേർത്ത് കൊടുക്കാമെന്ന ചിന്തയിൽ അവൻ തൻ്റെ ഉള്ളിലെ ദേഷ്യത്തെ അടക്കി നിർത്തി. അതിനിടയിൽ അമർ SVM college വാങ്ങാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിരുന്നു. സർ, ഇന്നാണ് SVM college Vasishtha ഗ്രൂപ്പിന് ഹാൻഡ് ഓവർ ചെയ്യുന്ന ദിവസം. അതിൻ്റെ owner one mister David Philip ഇന്നുച്ചയ്ക്ക് 1:30 ആകുമ്പോൾ കോളേജിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബാൽക്കണിയിലിരുന്ന് എന്തിലേക്കോ കണ്ണുകൾ നട്ടിരുന്ന അമറിൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് പീറ്റർ പറഞ്ഞു. എന്നാൽ താൻ പറഞ്ഞതൊന്നും കേൾക്കുക പോലും ചെയ്യാതെ മറ്റെന്തിലേക്കോ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അമറിനെ പീറ്റർ സംശയത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകൾ പോകുന്ന ഭാഗത്തേക്ക് പീറ്റർ നോക്കിയതും ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശ്രീഭദ്ര. തൊടിയിലെ മാവിൻ ചുവട്ടിലിരുന്ന് ഏതോ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന ഭദ്രയെ കണ്ട് അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവൻ ഞെട്ടലോടെ തിരിഞ്ഞ് അമറിനെ നോക്കിയതും ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൻ. അമറിന് അവളോട് തോന്നുന്ന ഈ താല്പര്യത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായതും ഒരു നിമിഷം പീറ്ററിൻ്റെ നെഞ്ചിൽ ഒരു വേദന നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ സഹതാപത്തോടെ ഭദ്രയുടെ നേർക്ക് നീണ്ടു. അമർ അവന് ഇഷ്ടപ്പെട്ടതെന്തും ഏത് വിധേനയും സ്വന്തമാക്കുന്ന സ്വഭാവക്കാരനാണ്. അതിനവൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ പോലും ക്രൂരത നിറഞ്ഞതായിരിക്കും. അവിടെ അവൻ മറ്റുള്ളവരുടെ ഫീലിങ്സിനെ കുറിച്ചോ അവരുടെ വിഷമത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാറില്ല. മറുവശത്ത് നിൽക്കുന്നവർക്ക് എന്ത് സംഭവിച്ചാലും അതവനെ യാതൊരു വിധത്തിലും ബാധിക്കാറില്ല. അങ്ങനെയുള്ള അവൻ ശ്രീഭദ്രയോട് താല്പര്യം കാണിക്കുന്നുണ്ടോ എങ്കിൽ അതിനൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ചിറക്കൽ കോവിലകം. അത് സ്വന്തമാക്കാനായി അവൻ ഏതു മാർഗവും സ്വീകരിക്കും. അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പീറ്റർ അമറിനെ ഒന്ന് നോക്കി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ മാവിൻ ചുവട്ടിലിരിക്കുന്ന ഭദ്രയുടെ നേർക്ക് തന്നെയായിരുന്നു. എന്തുകൊണ്ടോ ആ കൊച്ചു പെൺകുട്ടിയെ ഇതിനിടയിലേക്ക് വലിച്ചിടാൻ പീറ്ററിന് മനസ്സ് വന്നില്ല. ചിലപ്പോൾ അതേ പ്രായത്തിലൊരു പെങ്ങൾ തനിക്കുമുള്ളത് കൊണ്ടാകാം. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അമറിനെ അടുത്തേക്ക് ചെന്നു. സർ. പീറ്റർ പതിയൊന്ന് അമറിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആ, എന്താ പീറ്റർ? അവനെ കണ്ടതും അമർ ഒന്ന് നേരെ ഇരുന്നു കൊണ്ട് ചോദിച്ചു. അത് സർ, SVM കോളേജിൻ്റെ ഓണർ ഡേവിഡ് ഫിലിപ്പ് വിളിച്ചിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് അവർ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവൻ പറഞ്ഞതും അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അമർ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം ഭദ്രയുടെ നേർക്ക് ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞ് മുറിയിലേക്ക് കയറി. സർ.
പെട്ടെന്ന് പിന്നിൽ നിന്നും പീറ്ററിന്റെ ശബ്ദം കേട്ടതും അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അത് സാർ, ഞാൻ പറയുന്നത് കൊണ്ട് സാറിനൊന്നും തോന്നരുത്. അതുപോലെ സാറിന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടെന്ന് കരുതരുത്. അവൻ ചെറിയ പതർച്ചയോടെ പറഞ്ഞതും അമർ അവനെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കി. തനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വ്യക്തമായി പറയൂ, അതിനൊരു മുഖവുരയുടെ ആവശ്യമില്ല. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും പീറ്റർ അവനെ നോക്കി. അത് സാർ, ശ്രീഭദ്ര. പീറ്ററിന്റെ നാവിൽ നിന്നും ഭദ്രയുടെ പേര് കേട്ടതും അമറിന്റെ കണ്ണുകളൊന്ന് കൂർത്തു. ശ്രീഭദ്ര? അവൻ പീറ്ററിനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ശ്രീഭദ്ര, ആ കുട്ടി. അവൻ വീണ്ടും ഭദ്രയെക്കുറിച്ച് പറയാൻ തുടങ്ങിയെങ്കിലും അമറിന്റെ തീക്ഷ്ണമായ നോട്ടം താങ്ങാനാകാതെ പീറ്റർ പറയാൻ വന്നത് പാതിയിൽ നിർത്തിക്കൊണ്ട് അവനെ നോക്കി നിന്നു. തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? തന്റെ അരികിലേക്ക് നടന്നു വരുന്നവന്റെ ഭാവം മാറി വരുന്നത് കണ്ടതും പീറ്റർ അറിയാതെ ഉമിനീരിറക്കിപ്പോയി. കാരണം അവൻ ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ സ്വന്തം ബന്ധങ്ങൾ പോലും നോക്കാതെ പ്രതികരിക്കുന്നവനാണ് അമർ. അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് അവൻ ശ്രീഭദ്രയെക്കുറിച്ച് അമറിനോട് സംസാരിക്കാൻ തയ്യാറായത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ അവളോട് തോന്നിയ വാത്സല്യം ഒന്നുകൊണ്ട് മാത്രമാണ്. നിഷ്കളങ്കയായ പെൺകുട്ടി ഒന്നിന്റെ പേരിലും പറ്റിക്കപ്പെടരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം. ചോദിച്ചത് കേട്ടില്ലേ പീറ്റർ, തനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന്? അമറിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു കേട്ടതും പീറ്റർ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവനെ നോക്കി. അവന്റെ മുഖഭാവം കാണുമ്പോൾ പേടി തോന്നിയെങ്കിലും ഭദ്രയുടെ മുഖം ഓർക്കുമ്പോൾ അവനോട് സംസാരിക്കാൻ തന്നെ പീറ്റർ തീരുമാനിച്ചു. അത് സാർ, ശ്രീഭദ്ര അവളൊരു ചെറിയ കുട്ടിയാണ്. So what? അവൻ പറഞ്ഞത് കേട്ട് അമർ ഗൗരവത്തോട് ചോദിച്ചു. അത് സാർ, ആ കുട്ടിയുടെ നേർക്കുള്ള സാറിന്റെ നോട്ടത്തിൽ മറ്റൊരു ഭാവം നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ സാർ, ചിറക്കൽ കോവിലുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സാർ ആ കുട്ടിയെ നോക്കുന്നതെങ്കിൽ അത് വളരെ വലിയ തെറ്റാണ് സാർ. മനുഷ്യരുടെ ചതികളെക്കുറിച്ചൊന്നും അറിയാത്ത ഗ്രാമത്തിന്റെ നിഷ്കളങ്കത നിറഞ്ഞ ഒരു പാവം പെൺകുട്ടിയാണ് അവൾ. സാറിന്റെ ചതി മനസ്സിലാക്കിയാൽ ചിലപ്പോൾ സഹിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവൻ അമറിന്റെ മുഖത്തേക്ക് നോക്കാതെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു കഴിഞ്ഞതും അമറിന്റെ വലം കൈ ശക്തമായി അവന്റെ കവിളിൽ ആഞ്ഞു പതിഞ്ഞിരുന്നു. How dare you? Amar പീറ്ററിന്റെ കോളറിന് കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ നേരെ മുരണ്ടു. സാർ, അത് ഞാനറിയാതെ. അവന്റെ മുഖത്ത് ദേഷ്യം കണ്ടതും പീറ്റർ എന്തു പറയണമെന്നറിയാതെ ഭയന്നുപോയി. മേലിൽ മേലിൽ ഇത് ആവർത്തിക്കരുത്. അമർ ദേഷ്യത്തോടെ അവനെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു താക്കീതെന്ന പോലെ പറഞ്ഞതും അവൻ അറിയാതെ തലയാട്ടിപ്പോയി. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അമർ അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളിയിരുന്നു. അവന്റെ തള്ളലിന്റെ ശക്തിയിൽ ചുവരിലേക്ക് ഇടിച്ചു നിന്ന പീറ്റർ അവനെ ഭയത്തോടെ നോക്കിക്കൊണ്ട് നിന്നു. അവനെ ഒന്നും കൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് അമർ അകത്തേക്ക് കയറിപ്പോയതും പീറ്റർ ജീവൻ തിരിച്ചു കിട്ടിയ സമാധാനത്തിൽ നിലത്തേക്ക് ഇരുന്നു പോയി. താഴേക്ക് ഇറങ്ങി വന്ന അമർ വളരെയധികം ദേഷ്യത്തിലായിരുന്നു. പീറ്ററിന്റെ വാക്കുകൾ അവനെ ദേഷ്യത്തിന്റെ കൊടുമുടിയിൽ തന്നെ എത്തിച്ചിരുന്നു. ദേഷ്യം കൊണ്ട് അവന്റെ ശരീരമാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിൽ ചുവപ്പുരാശി പടർന്നു. അവന്റെ ഞരമ്പുകൾ പിടച്ച് മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. അവന്റെ കണ്ണുകൾ തൊടിയിലെ വലിയ മാവിൻ ചുവട്ടിലേക്ക് നീണ്ടു. അപ്പോഴും മാവിൻ ചുവട്ടിലിരുന്ന പുസ്തകത്തിലേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ടിരിക്കുന്ന ഭദ്രയെ കണ്ട് അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ അവളുടെ അരികിലേക്ക് നടന്നു.
മലയാറ്റൂർ രാമകൃഷ്ണന്റെ യക്ഷി എന്ന ഹൊറർ നോവൽ ആസ്വദിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന ഭദ്ര തൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്ന അമറിനെ കണ്ടിരുന്നില്ല. അവളുടെ കണ്ണും മനസ്സുമെല്ലാം ആ പുസ്തകത്തിൽ മാത്രമായിരുന്നു. അതിലെ യക്ഷിയെ മുന്നിൽ കാണുന്നത് പോലെ അവൾ വായിച്ചുകൊണ്ടിരുന്നു. അതിൽ ശ്രീനിവാസൻ എന്ന നായകന്റെ അടുത്ത് നായിക താനൊരു യക്ഷിയാണെന്ന് പറയുന്ന സീൻ വന്നതും അവളറിയാതെ ഉമിനീറിറക്കിപ്പോയി. അതേ നിമിഷം തന്നെയാണ് പിന്നിൽ നിന്നും അമർ അവളുടെ തോളിൽ കൈവച്ചത്. ഒരു നിമിഷം തൻ്റെ പിന്നിൽ നിൽക്കുന്നത് താൻ വായിച്ച കവിതയിലെ യക്ഷിയാണെന്ന് തോന്നിയതും അവൾ ഞെട്ടലോട് ചാടി എഴുന്നേറ്റുകൊണ്ട് അലറി വിളിച്ചു. അവളുടെ വിളി കേട്ടതും അമറും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ശ്രീ, ശ്രീ, എന്താ? ഇരു കൈകളും കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അലറി വിളിക്കുന്നവളുടെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അപ്പോഴാണ് താൻ എന്താ ചെയ്തതെന്ന ബോധം അവൾക്കുണ്ടായത്. അവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. ശേഷം ചുറ്റിനും നോക്കി. അവളുടെ മുഖമാകെ വിളറി വെളുത്തിരുന്നു. എന്താ എന്താ ശ്രീ? യക്ഷി. അവൻ അവളുടെ ഇരു തോളിലും മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ഏതോ ലോകത്തിൽ എന്നതുപോലെ പറഞ്ഞു. എന്താ യക്ഷിയോ? എവിടെ? അവൾ പറഞ്ഞത് കേട്ട അവൻ അവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവിടെ എവിടെയോ. അവൾ ചുറ്റിനും വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഇവിടെയോ? നിനക്കെന്താ പെണ്ണെ ഭ്രാന്തായോ ശ്രീ? അത് പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഒന്നുകൂടി കുലുക്കി വിളിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴാണ് താൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും ചിന്ത അവളിലുണ്ടായത്. അതോടൊപ്പം തന്നെ താനിപ്പോൾ ആരുടെ കൈക്കുള്ളിലാണ് നിൽക്കുന്നതെന്ന ഓർമ്മ വന്നതും അവൾ പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. എന്നാൽ അവനതിനനുവദിക്കാതെ അവളെ മുറുകെ പിടിച്ചിരുന്നു. പ്ലീസ് വിട്. തൻ്റെ ഇരു കൈകളിലും അമർത്തി പിടിച്ചിരിക്കുന്നവൻ്റെ കൈയിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ദയനീയമായി അവൾ പറഞ്ഞതും അവളുടെ വാക്കുകളെ ഗൗനിക്കുക പോലും ചെയ്യാതെ അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഷോ, എന്തായി കാണിക്കുന്നത്? വിട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. അടങ്ങി നിൽക്ക് പെണ്ണേ, ഞാൻ വിചാരിക്കാതെ ഈ കൈ നിന്നിൽ നിന്നും അകന്നു മാറില്ല. അതുകൊണ്ട് എൻ്റെ കൊച്ചധികം ബലം പിടിക്കാതെ മര്യാദയ്ക്ക് നിൽക്ക്. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. ഇനിയും താൻ ബലം പിടിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവൾ മിണ്ടാതെ നിന്നു. ഇനി പറയ്, എന്തിനാ നീ കുറച്ചു മുന്നേ കിടന്ന് അലറി വിളിച്ചത്? ഒരു നിമിഷം അവൻ്റെ ചോദ്യം കേട്ട് അവളുടെ മുഖത്ത് ചമ്മൽ തെളിഞ്ഞു. എൻ്റെ ചിറക്കലമ്മേ, പുസ്തകം വായിച്ച് അതിൻ്റെ ഓർമ്മയിലിരുന്ന് പേടിച്ചിട്ടാണ് അലറി കരഞ്ഞതെന്ന് ഇയാൾ അറിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ ഇയാൾ കളിയാക്കി കൊല്ലും. അവൾ ഓർത്തുകൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു. പറ കൊച്ചേ, എന്തിനാ നീ കരഞ്ഞത്? അത് ഒന്നുമില്ല. ഒന്നുമില്ലാതെയാണോ നീ കിടന്ന് കാറിക്കൂവിയത്? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവനെ നോക്കി. അത് പേടിച്ചിട്ടാ. അവൻ്റെ മുഖഭാവം കണ്ടതും എന്തുകൊണ്ടോ മിണ്ടാതെ നിന്ന് അവൾ മറുപടി പറഞ്ഞു.
പേടിയോ? എന്തിനാ? അവൾ സംശയം തീരാതെ വീണ്ടും ചോദിച്ചു. അത് ഈ പുസ്തകം വായിച്ചിട്ട്. അവൾ കയ്യിലിരുന്ന പുസ്തകം അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിലെന്താ? അവൻ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അമറിന് ആ പുസ്തകം കണ്ടിട്ട് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ കൂടുതലും ഇംഗ്ലീഷ് പുസ്തകങ്ങളായിരുന്നു വായിച്ചിരുന്നത്. ഇത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ യക്ഷി എന്ന നോവലാണ്. ഇത് വായിച്ചു കൊണ്ടിരുന്നപ്പോഴാ നിങ്ങളെന്നെ പിന്നിൽ വന്ന് വിളിച്ചത്. അപ്പോൾ ഞാൻ കരുതി എന്നെ യക്ഷിയാണ് വിളിക്കുന്നതെന്ന്. അതാ ഞാൻ പേടിച്ചു പോയത്. അവൾ അവൻ്റെ മുഖത്ത് നോക്കി ചമ്മലോട് പറഞ്ഞു കേട്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. പൊട്ടിച്ചിരിക്കാതിരിക്കാൻ അവൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരിയെ കൺട്രോൾ ചെയ്തു. അവൻ്റെ മുഖഭാവത്തിൽ നിന്നും അവൻ തന്നെ കളിയാക്കി ചിരിക്കുകയാണെന്ന് മനസ്സിലായതും അവളുടെ ചുണ്ടുകൾ കൂർത്തു. അവൾ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. രണ്ടടി മുന്നിലേക്ക് വച്ചപ്പോഴേക്കും അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു.